ജൂനിയർ റെഡ് ക്രോസ് തൊടുപുഴ വിദ്യാഭ്യാസ ജില്ലാ കൗൺസിലേഴ്സ് യോഗം നടന്നു. തൊടുപുഴ എ പി ജെ അബ്ദുൽ കലാം സ്കൂളിൽ നടന്ന യോഗം ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഷാജി എസ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ യൂണിഫോം സംഘടനയായ ജൂനിയർ റെഡ് ക്രോസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന മാർഗരേഖകളെപ്പറ്റിയുള്ള ചർച്ചകളും തനത് വർഷം നടപ്പിലാക്കുവാൻ പോകുന്ന വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചും അധ്യാപകർക്ക് അറിവ് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തൊടുപുഴ വിദ്യാഭ്യാസ ഉപജില്ലയിലെ സ്കൂളുകളിലെ റെഡ് ക്രോസ് ചുമതലയുള്ള അധ്യാപകർക്കായി കൗൺസിലേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചത്. തൊടുപുഴ A P J Abdul Kalam higher secondary സ്കൂളിൽ നടന്ന കൗൺസിലേഴ്സ് യോഗം ഇടുക്കി വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഷാജി എസ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് അതിനോട് തന്നെയുള്ളൊരു പ്രാധാന്യം ഇന്ന് കൈവന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഇതിൽ വരേണ്ടുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു. കാരണം ഈ പറയുന്ന N C C, S P C സംഘടനകൾക്കൊക്കെ grace മാർക്കും മറ്റു കാര്യങ്ങളും ഒക്കെ വരികയും ഒക്കെ ചെയ്തപ്പോൾ ജെ ആർ സിക്ക് അത് അനുവദിക്കാൻ കുറച്ച് താമസം വന്നു. പക്ഷെ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ, അഞ്ചാം ക്ലാസ്സിൽ ജെ ആർ സിയിൽ ചേരുന്ന ഒരു കുട്ടി വേറെ ചേരാനൊന്നുമില്ലല്ലോ. ജെ ആർ സി ഉണ്ട്, സ്കൗട്ടും ഉണ്ട്. അഞ്ചാം ക്ലാസ്സിൽ ചേരുന്ന ഒരു കുട്ടി എട്ടാം ക്ലാസ്സിൽ വരുമ്പോൾ ഈ സ്കൂൾ തലത്തിൽ തന്നെയുള്ള വിവിധ സ- ക്ലബ്- ക്ലബ്ബുകളും ആ, വിവിധ ഏജൻസികളും വിവിധ കൊ- പിന്നെ സ്റ്റുഡൻസ് ക്രോപ്സുകളും കോർപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് എൻ സി സിയിലോ എസ് പി സിയിലോ ഒക്കെ നോക്കും. ഇതിലൊന്നിനും കിട്ടാതെ വരുന്നെങ്കിൽ മാത്രമേ ഈ കുട്ടി പിന്നെ ജെ ആർ സി തുടരും.
ജില്ലാ red cross senior member P S Bhogeendran അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ പ്രൊഫസർ സി എ ജോസഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇടുക്കി ജില്ലാ J R C president James T Maliyekkal, headmistress Jayanti K S, junior red cross ഇടുക്കി ജില്ലാ joint coordinator P N Santhosh, Adimali sub ജില്ലാ കോർഡിനേറ്റർ ജിജിമോൻ ഇ കെ തുടങ്ങിയവർ പ്രസംഗിച്ചു. തൊടുപുഴ, അടിമാലി, അറക്കുളം എന്നീ സബ് ജില്ലകളിലെ അറുപത്തിയഞ്ചോളം കൗൺസിലർമാർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.